അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തു അൻആമിലെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقالوا ما في بطون هذه الأنعام خالصة لذكورنا ومحرم على أزواجنا وإن يكن ميتة فهم فيه شركاء سيجزيهم وصفهم إنه حكيم عليم. വഖാലു, പിന്നെയും അവർ പറഞ്ഞു, അല്ലെങ്കിൽ അവർ പറയുകയും ചെയ്തു. മാ ഫി ബുത്തൂനി ഹാദിഹിൽ അൻആമി, ഈ മൃഗത്തിൻ്റെ വയറ്റിനകത്തുള്ള വയറ്റിനകത്തുള്ളത്, ബത്തുന വയറ്, ബുത്തൂന വയറുകൾ, ഹാദിഹിൽ അൻആം ഈ നാൽക്കാലികളുടെ ചില പ്രത്യേക വിഭാഗം. നമ്മൾ സൂറത്തു മാഇദയിലെ മൂന്നാമത്തെ ആയത്തിൽ പഠിച്ചത് പ്രകാരം വഹി വസീല സാം ഹ വസീല സാം എന്നൊക്കെ പറഞ്ഞ ചില നേർച്ച മൃഗങ്ങളെ പഠിച്ചല്ലോ. അവ അവ ഗർഭിണികളാണെങ്കിൽ, അതാണ് വഫി ബുത്തൂനി ഹാദിഹിൽ അനാമി, ആ നാൽക്കാലികളുടെ വയറുകളിലുള്ളത് ഖാലിസത്തുല്ലി ദുക്കൂരിന, നമ്മുടെ പുരുഷന്മാർക്ക് മാത്രമേ തിന്നാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഒട്ടകം പ്രസവിച്ചാൽ അതിൻ്റെ കുഞ്ഞിനെ ആണുങ്ങൾക്ക് മാത്രമേ തിന്നാൻ പറ്റൂ. വ മുഹറമുൻ, നിഷിദ്ധമാക്കപ്പെട്ടതാണ് അലാ അസ്വാജിന, നമ്മുടെ നമ്മുടെ ഭാര്യമാർക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്ത്രീകൾക്ക് എന്നും അതിനർത്ഥം പറയാറ്. വ ഇൻ യക്കും മൈത്തത്ത്, നീ ആ ആ കുഞ്ഞ് അത് ജനിച്ചു വീണപ്പോൾ ചാപ്പിള്ളയാണെങ്കിൽ, ജീവനില്ലാത്തതാണെങ്കിൽ ഫഹും ഫീഹി ഷുറക്ക, അങ്ങനെയാണെങ്കിൽ എല്ലാവരും പങ്കാളികളാവും, ആണിനും പെണ്ണിനൊക്കെ തിന്നാം. സയജ്സീഹിം വസ്ഫഹും, അവൻ അവരുടെ അവർക്ക് പ്രതിഫലം നൽകും വസ്ഫഹും, അവരുടെ ഈ വിശേഷണങ്ങൾക്ക്. ഇങ്ങനെ പ്രത്യേകമായ നിയമങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് വസ്ഫ് പറഞ്ഞ വിശേഷിപ്പിക്കുക എന്നാണ് വാക്കർത്ഥം, വിശേഷണം. വസ്ഫഹും, അവരുടെ വിശേഷണത്തിന് അള്ളാഹു തആല പിന്നീട് അതിൻ്റെ ശിക്ഷ നൽകും. ഹും ഇന്നഹു ഹക്കീമുൻ അലീം, നിശ്ചയം അവൻ ഹക്കീമാണ്, യുക്തിജ്ഞനാണ്, അലീം സർവജ്ഞനുമാണ്. ഒന്നുകൂടെ അർത്ഥം അറിയാം. വഖാലു, അവർ പറയുന്നു, അല്ലെങ്കിൽ അവർ പറഞ്ഞു. നേരത്തെ പറഞ്ഞ നേരത്തെ സൂക്തം തുടങ്ങിയത് വഖാലു തന്നെ, അവർ പറയുകയും ചെയ്തു. അവരുടെ നിയമം നിർമ്മിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചു എന്നാണ്. അള്ളാഹുവിൻ്റെ നിയമമല്ല ഈ ഭക്ഷണ വിഷയത്തിലൊന്നും അവർ സ്വീകരിച്ചത്. നേരത്തെ അള്ളാഹുവിൻ്റേതാണെന്ന് മട്ടിൽ അവർ പ്രചരിപ്പിക്കും. ഇതൊക്കെ അള്ളാഹുവിൻ്റേതാണ്, കാരണം ഞങ്ങൾ ഇബ്രാഹിം നബിൻ്റെ ആളുകളാണ്, ഇബ്രാഹിം നബിക്ക് അള്ളാഹുവിൽ നിന്ന് കിട്ടിയ ശരീരത്തിലാണ് ഞങ്ങളുമുള്ളത് എന്നാണ് പറയുകയെങ്കിലും അവർ അവരുടെ താല്പര്യമനുസരി താല്പര്യങ്ങൾക്കനുസരിച്ച് അവരുടെ പണ്ഡിതന്മാരും പുരോഹിതന്മാരും ഓരോരോ പുത്തൻ പുത്തൻ നിയമങ്ങൾ ആവിഷ്കരിക്കുകയും അത് അള്ളാഹുവിൻ്റെ മേൽ ആരോപിക്കുകയും ചെയ്യും. അതിൽപ്പെട്ട ഒരു നിയമാവിഷ്കാരമാണ്, ഒരു നിയമം ജനങ്ങൾക്കിടയിൽ അവർ പ്രചരിപ്പിച്ചതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. കഴിഞ്ഞ ആയത്തിലും അത് തന്നെയായിരുന്നു. വഖാലു, അവർ പറഞ്ഞു, ഒരു നിയമം പ്രഖ്യാപിച്ചു എന്നർത്ഥം. എന്താണ്? മതനിയമം പ്രഖ്യാപിക്കുകയാണ് ഭക്ഷണ വിഷയത്തിൽ. മാഫി ബുത്തൂനി ഹാദിഹിൽ അനാമി, ഈ നാൽക്കാലികളുടെ വയറ്റ് വയറുകളിലുള്ളത്, അഥവാ ഗർഭസ്ഥ ശിശു, ഒരു ആട് അല്ല ഒരു ഒരു ഒട്ടകം ഗർഭിണിയാണ്. അപ്പോൾ അത് പ്രസവിച്ചാൽ അതിൻ്റെ കുഞ്ഞ് അതിൻ്റെ കുഞ്ഞിനെ അറുക്ക അറുക്കുകയാണെങ്കിൽ അതിൻ്റെ മാ ഭക്ഷണം, അതിൻ്റെ മാംസം നമുക്ക് ആണുങ്ങൾക്ക് മാത്രമേ തിന്നാൻ പറ്റുള്ളൂ, പെണ്ണുങ്ങൾക്ക് തിന്നാൻ പറ്റില്ല. അല്ല, ആ കുട്ടി ജനിച്ച് വീണപ്പോൾ ചത്ത കുട്ടിയാണ്, ചാപ്പിള്ളയാണ് എങ്കിൽ അതിനെ കൂട്ടാനാക്കും, അവനെ കറി വെക്കും, അല്ലെങ്കിൽ ഭക്ഷണമാക്കും. അത് ആണിനും പെണ്ണിനും തുല്യമായിട്ട് ഉപയോഗിക്കാം. ഇതൊരു പുതിയ നിയമം, വിചിത്രമായ നിയമങ്ങൾ അവരങ്ങനെ ഉണ്ടാക്കുക. അതാണ് അവിടെ പറഞ്ഞത്. വഖാലു, അവർ പറയുകയും ചെയ്തു, അഥവാ നിയമമായി പ്രഖ്യാപിച്ചു. മാഫി ബുത്തൂനി ഹാദിഹിൽ അൻആമി, ഈ നാൽക്കാലികളുടെ വയറുകളിലുള്ളത്, ബത്തുന് പറഞ്ഞ വയറ്, അതിൻ്റെ ബഹുവചനം ബുത്തൂന്, അൻആമ പറഞ്ഞ മൃഗങ്ങൾ നമുക്കറിയാം, ഈ സൂറയുടെ പേര് തന്നെ അതാണ്. ഖാലിസത്തല്ലി ദുക്കൂരിന, ഖാലിസത്തല്ലി ദുക്കൂരിന, നമ്മിലെ പുരുഷന്മാർക്ക് മാത്രമുള്ളതാണ്. ഖാലിസത്ത് തനിച്ചുള്ളത് ഇതാണ്. ഖാലിസത്തല്ലി ദുക്കൂരിന, നമ്മുടെ പുരുഷന്മാർക്ക് മാത്രമുള്ളതാണ്. അഥവാ നേർച്ചയാക്കപ്പെട്ട ഒട്ടകത്തിൻ്റെ വയറിലുള്ള കുഞ്ഞ് പ്രസവിച്ച് വീണാൽ ആ കുഞ്ഞിനെ അറുക്കുകയാണെങ്കിൽ, അതെപ്പോഴാണ് കുഞ്ഞ് വലുതായാലും ഒക്കെ അങ്ങനെ തന്നെ, അറുക്കുകയാണെങ്കിൽ ആ കുട്ടിയുടെ ആ ഒട്ടകത്തിൻ്റെ കുട്ടിയുടെ മാംസം പുരുഷന്മാർക്ക് മാത്രമാണ് തിന്നാൻ പറ്റുക. ഖാലിസത്തല്ലി ദുക്കൂരിന, നമ്മുടെ പുരുഷന്മാർക്ക് മാത്രമുള്ളതാണ്. വ മുഹറമുൻ, നിഷിദ്ധമാക്കപ്പെട്ടതാണ്. അല അസ്വാജിന, നമ്മിലെ സ്ത്രീകൾക്ക്. സൗജി പറഞ്ഞ ഇണ എന്നായിട്ടാണ് നമ്മൾ നമ്മുടെ ഭാര്യമാർക്ക് എന്നതിനർത്ഥം പറയുമെങ്കിലും പൊതുവായിട്ട് സ്ത്രീകളെ ഉദ്ദേശിച്ചു കൊണ്ടാണ് അല അസ്വാജിന എന്ന പ്രയോഗം എന്നാണ് തഫ്സീറുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. വ ഇൻ യകും മൈത്തത്തൻ, അപ്പം ഈ ജനിക്കുന്ന കുഞ്ഞ് മൈത്തത്താണെങ്കിൽ, ശവമാണെങ്കിൽ, അല്ലെങ്കിൽ ചാപ്പിള്ളയാണെങ്കിൽ, ഫഹും ഫീഹി ശുറക്ക, അപ്പോൾ അതിൻ്റെ മാംസം എല്ലാവർക്കും എല്ലാവരും തുല്യരായിരിക്കും. ഷുറക്ക, എല്ലാവർക്കും പങ്കാളിത്തമുണ്ടാകും, അപ്പോൾ എല്ലാവർക്കും തിന്നുകയും ചെയ്യാം. ചത്ത് വീണ കുഞ്ഞാണെങ്കിൽ അതിനെ ഒരു കൂട്ടാനാക്കിയാൽ, അതിനവർ കറി വെച്ചാൽ, അതിനെ ഭക്ഷണമാക്കിയാൽ അപ്പോൾ എല്ലാവർക്കും തിന്നാൻ പറ്റും. ഇതൊക്കെ ഓരോ വിചിത്രമായ നിയമങ്ങൾ അവരുടെ പുരോഹിതന്മാർ അവരിൽ അടിച്ചേൽപ്പിച്ചതാണ്.
സയജ്സീഹിം വസ്ഫഹും, ജസാ നൽകുക, പ്രതിഫലം നൽകുക എന്നാണ് ജസാ. ജസാ എന്ന പ്രതിഫലം എന്നാണല്ലോ. സയജ്സീഹിം, അവൻ അവർക്ക്, അള്ളാഹു അവർക്ക് പ്രതിഫലമായി നൽകും. വസ്ഫഹും, അവരുടെ വസ്ഫിന്, അവരുടെ വിശേഷണത്തിന്, അവർ വിശേഷിപ്പിച്ചത് ഭക്ഷണ വിഷയത്തിൽ അള്ളാഹു നിയമമാക്കിയിട്ടില്ലാത്തതിനെ പലവിധ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് നിഷിദ്ധമാക്കുന്ന, ചിലർക്ക് ഹറാമാക്കുന്ന, ചിലർക്ക് ഹറ ഹലാലാക്കുന്ന അവരുടെ ആ പ്രവർത്തനം, അതാണ് വസ്ഫഹും. അവരുടെ ആ നിയമത്തിന് അള്ളാഹു തആല പ്രതിഫലം പിന്നെ നൽകിക്കൊള്ളും. അഥവാ പരലോകത്ത് വെച്ചിട്ട് അവർ അനുഭവിക്കേണ്ടി വരും. അള്ളാഹുവിൻ്റെ പേരിൽ നിയമമുണ്ടാക്കാൻ ആർക്കും പാടില്ലാത്ത, അള്ളാഹ് ഒരു നിയമം പറഞ്ഞാൽ അതാണ് നിയമം. അള്ളാഹ് ഹലാലെന്ന് പറഞ്ഞാൽ ഹലാൽ, അള്ളാഹ് ഹറാമെന്ന് പറഞ്ഞാൽ ഹറാം. പിന്നെ അതിൻ്റെ അപ്പുറം അള്ളാഹു ഹലാലാക്കിയതിനെ ഹറാമാക്കാനോ അള്ളാഹു ഹറാമാക്കിയതിനെ ഹലാലാക്കാനോ ഒരാൾക്കും അർഹതയില്ല, ഒരാൾക്കും അവകാശമില്ല. സയജ്സീഹിം വസ്ഫഹും, അവരിങ്ങനെ ഭക്ഷണ വസ്തുക്കളിൽ അവരുടെ താല്പര്യപ്രകാരം നിയമം നിർമ്മിച്ചത്, അതാണ് വസ്ഫ് എന്ന വിശേഷണം എന്നാണ് വാക്കർത്ഥം. അള്ളാഹു തആല അവർക്കതിനുള്ള ഫലം പിന്നെ നൽകും. ഇന്നഹു ഹക്കീമുൻ, അവനാണ് ഹക്കീം, അവനാണ് യുക്തിജ്ഞൻ എന്ന് പറഞ്ഞാൽ ഏത് ഭക്ഷണമാണ് അനുവദിക്കേണ്ടത് അതിൻ്റെ ഹിക്മത്ത്, അതിൻ്റെ യുക്തി, അതിൻ്റെ കാരണം അതറിയുന്നവൻ അള്ളാഹുവാണ്. എന്തുകൊണ്ട് ചില ഭക്ഷ്യവസ്തുക്കൾ നിഷിദ്ധമാക്കപ്പെട്ടു, അറുക്കാത്തതിനെ തിന്നരുത് എന്ന് പറഞ്ഞു, അറുക്കാത്തത് തിന്നരുത്. നമ്മളതിന് പല യുക്തികൾ പറയുമെങ്കിലും അള്ളാഹു അത് ഹലാ തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ യുക്തി അവനാണ് കൂടുതൽ അറിയുക. അവൻ ഹക്കീമാണ്. നമ്മളതിനിപ്പോൾ ആധുനിക ശാസ്ത്രം വെച്ച് ചില നിഗമനങ്ങളും ചില വർത്തമാനങ്ങളും ഒക്കെ പറയുമെങ്കിലും അടിസ്ഥാനപരമായി അള്ളാഹുവിനാണ് എന്തുകൊണ്ട് ഈ ഭക്ഷ്യവസ്തു നിഷിദ്ധമാക്കപ്പെട്ടു എന്ന് പറയാനുള്ള അർഹത. അതാണ് ഹക്കീം. പന്നിയെ തിന്നാൻ പാടില്ല. നമുക്കതിന് ഒരുപാട് ശാസ്ത്ര കാരണങ്ങൾ ഇന്ന് വിശദീകരണത്തിന് കിട്ടും, വിശദീകരണത്തിന് അറിയും. പക്ഷെ അതിനപ്പുറവും ഉള്ള കാരണം അറിയുക, പൂർണ്ണമായി അറിയുക ഹക്കീമായ അള്ളാഹുവിനാണ്. അലീം, അതോടൊപ്പം അവൻ സർവജ്ഞനാണ്, സർവജ്ഞനാണ്. ഏത് കാര്യത്തെ സംബന്ധിച്ച് മനുഷ്യന് ഏത് ഭക്ഷണ വസ്തുവാണ് അവൻ്റെ നിലനിൽപ്പിന് ഗുണകരമാവുക, അത് ഏത് ഭക്ഷ്യവസ്തു ഭക്ഷണ ഭക്ഷണ വസ്തുക്കളാണ് അവൻ്റെ നിലനിൽപ്പിനെ ദോഷകരമായി ബാധിക്കുക ഇത്യാദി മനുഷ്യനെ സംബന്ധിക്കുന്ന എല്ലാ അറിവും അവനുള്ളതാണ്, അവൻ്റേതാണ്. ഇനി നാളെ ഓരോരുത്തർക്കും എന്താണ് സംഭവിക്കാനിരിക്കുന്നത് ഈ ഭക്ഷ്യവസ്തുവിലൂടെ എന്ന കാര്യം അവനാണ് അറിയുക. അപ്പം അതുകൊണ്ട് അള്ളാഹുവാണ് ഭക്ഷണ കാര്യത്തിൽ നിയമങ്ങൾ ഉണ്ടാക്കി നൽകേണ്ടവൻ. കാരണം അവൻ ഹക്കീമാണ്, അവൻ അലീമാണ്, ത്രികാലജ്ഞാനിയാണ്. കഴിഞ്ഞതും ഇപ്പോൾ ഉള്ളതും വരാനിരിക്കുന്നതും. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉള്ളത് മാത്രമാണ് അല്പം അറിയുക, കഴിഞ്ഞത് അല്പമാണ്, അല്പം മാത്രമാണ് അറിയുക. വരാനിരിക്കുന്ന സംഭവം ഒട്ടും മനുഷ്യന് പറയാനും അറിയാനും കഴിയാത്തതാണ്. അതുകൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹു തആല ഇന്നഹു ഹക്കീമുൻ അലീം എന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്.
ഒന്നുകൂടെ അർത്ഥം പറയാം. വഖാലു, അവർ പറഞ്ഞു. അവർ പറഞ്ഞു എന്ന കേവലമായൊരു വർത്തമാനം പറയല്ല. ഭക്ഷണ വസ്തുക്ക ഭക്ഷണ വസ്തുവിൽ ഒരു പുതിയ നിയമം അവർ ജനങ്ങൾക്കിടയിൽ പ്രഖ്യാപിക്കുകയാണ്. ജനങ്ങളത് അംഗീകരിക്കാൻ ബാധ്യസ്ഥരാണ് എന്നാണ് അവർ പറയുന്നത്. വഖാലു മാ ഫീ ബുത്തൂനി ഹാദിഹിൽ അൻആമി, ഈ നാൽക്കാലികളുടെ വയറുകളിലുള്ള ഗർഭസ്ഥ ശിശു അത് ജനിച്ചു വീണാൽ ഖാലിസത്തൽ ലിദുക്കൂരിന, അത് നമ്മുടെ പുരുഷന്മാർക്ക് മാത്രം മാത്രമുള്ളതാണ്. അഥവാ അത് ജനിച്ചു വീണ് അതിൻ്റെ ആ കുഞ്ഞിനെ അറുക്കേണ്ട ഒരു ഘട്ടം വന്നാൽ, അറുക്കാൻ തീരുമാനിച്ചാൽ അതിൻ്റെ മാംസം പെണ്ണുങ്ങൾക്ക് തിന്നാൻ പറ്റൂല, ആണുങ്ങൾക്ക് മാത്രമേ പറ്റൂ. ഖാലിസത്തൽ ലിദുക്കൂരിന വ മുഹറമുൻ, ഹറാമാക്കപ്പെട്ടതാണ് അല അസ്വാജിന, നമ്മിലെ സ്ത്രീകൾക്ക്. വ ഇൻ യകുൻ മൈത്തത്തുൻ, ആ കുഞ്ഞ് ചത്തതാണ്, പ്രസവിച്ചപ്പോൾ തന്നെ ജീവനില്ലെങ്കിൽ, ചാപ്പിള്ളയാണെങ്കിൽ ഫഹും ഫീഹി ശുറക്കാ, അതിലവർ പങ്കാളികളായിരിക്കും. അഥവാ ആണിനും പെണ്ണിനും അപ്പോൾ ഉപയോഗിക്കാം. സയജ്സീഹിം വസ്ഫഹും, അവരുടെ ഇത്തരം നിയമനിർദ്ധാരണത്തിന്, ഇത്തരം നിയമാവിഷ്കാരത്തിന്, ഇത്തരം വിശേഷണങ്ങൾക്ക് അല്ലാഹു തആല പിന്നീട് അതിൻ്റെ ഫലം നൽകിക്കൊള്ളും. ഇന്നഹു ഹക്കീമുൻ, തീർച്ചയായും അവൻ ഹക്കീമാണ്, യുക്തിജ്ഞനാണ്, അലീം, സർവജ്ഞനുമാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഹറാമാക്കിയതിനെ ഹറാമായി മനസ്സിലാക്കിക്കൊണ്ട് ഉൾക്കൊള്ളുകയും അതിനെ തള്ളിക്കളയുകയും അവൻ ഹലാലാക്കിയതിനെ ഹലാലായി ഉൾക്കൊണ്ടുകൊണ്ട് സ്വീകരിക്കുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരെ നമ്മെല്ലാവരും ഉൾപ്പെടുത്തുമാറാകണം. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു ആനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. അല്ലാഹുമ്മ ഇജ്അൽ ഖുർആന ഹുജ്ജത്തൻ ലനാ ലാ ഹുജ്ജത്തൻ അലൈനാ واجعله شاهدا لنا لا شاهدا علينا يا رب العالمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. الحمد.